എഐഎസ്എഫ് കൊല്ലം ജില്ലാ സമ്മേളനം ഫെബ്രുവരി 1, 2 തീയതികളിലായി കരുനാഗപ്പള്ളിയിൽ നടക്കും. 1-ന് രാവിലെ 9-ന് അയണിവേലിക്കുളങ്ങര ജെഎഫ്കെഎം വിഎച്ച്എസ്എസിലാണ് സമ്മേളനം നടക്കുന്നത്. പ്രതിനിധി സമ്മേളനം സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം വി.എസ്. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും.
എഐഎസ്എഫ് കൊല്ലം ജില്ലാ സമ്മേളനം ഫെബ്രുവരി 1, 2 തീയതികളിൽ കരുനാഗപ്പള്ളിയിൽ നടക്കും. 1-ന് രാവിലെ 9-ന് അയണിവേലിക്കുളങ്ങര ജെഎഫ്കെഎം വിഎച്ച്എസ്എസിൽ പ്രതിനിധി സമ്മേളനം സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് വി.എസ്. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും. എഐഎസ്എഫ് ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് സുദർശൻ പതാക ഉയർത്തും.
രണ്ടാം ദിവസം പ്രതിനിധി സമ്മേളനം തുടരുകയും ഉച്ചയ്ക്ക് ശേഷം സംഘടനയുടെ ചരിത്രവും പുതിയ കാല പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുമൊക്കെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് വി.പി. ഉണ്ണികൃഷ്ണൻ നയിക്കുന്ന ഒരു പഠന ക്ലാസ് കൂടി ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്.
സിപിഐ കൊല്ലം ജില്ലാ സെക്രട്ടറി പി.എസ്. സുപാൽ എംഎൽഎ, എ മന്മഥൻ നായർ, എ അധിൻ, ടി.എസ്. നിതീഷ്, ബിനു പട്ടേരി, കെ.ബി. അനു തുടങ്ങിയവർ പങ്കെടുക്കും. ജില്ലയിലെ 20 മണ്ഡലം കമ്മിറ്റികളിൽ നിന്നായി 320 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള യുജിസിയുടെ ചട്ടമടക്കം ഭേദഗതി ചെയ്തുകൊണ്ട് സമഗ്രമായ വർഗീയവൽക്കരണവും വരേണ്യവൽക്കരണവും രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് എഐഎസ്എഫിന്റെ ഘടക സമ്മേളനങ്ങൾ ചേരുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എം.എസ്. താര, കൺവീനർ ജഗത് ജീവൻ ലാലി, എഐഎസ്എഫ് ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് സുദർശൻ, സെക്രട്ടറി ജോബിൻ ജേക്കബ് എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.